എന്താ സോമ നിന്റെ തീരുമാനം? ചന്തുവിന്റെ വാക്കുകൾ കേട്ട് അന്തം വിട്ടു നിന്ന സോമനോട് നളിനി ചോദിച്ചു. ചന്തു, നീ എന്നോട് ക്ഷമിക്കണം. ഞാൻ ഇനി ഇത് ആവർത്തിക്കില്ല. അവളോടുള്ള ദേഷ്യം മറച്ചു പിടിച്ചുകൊണ്ട് സോമൻ പറഞ്ഞു. അതിന് മറുപടിയായി ചന്തു പുച്ഛത്തോടെ പറഞ്ഞു. എനിക്ക് നിങ്ങളുടെ പണമോ സ്വത്തോ ഒന്നും വേണ്ട. എന്നെ ഉപദ്രവിക്കാതെ നോക്കിയാൽ മതി. ഇന്നലത്തെ പോലെ ഇനി എന്നെ ഉപദ്രവിക്കാൻ നോക്കിയാൽ പിന്നെ ഞാൻ ക്ഷമിക്കില്ല. ഇത് നിങ്ങളുടെ മകനോട് കൂടി ഒന്ന് പറഞ്ഞേക്കണം. അച്ചമ്മ പറഞ്ഞ പോലെ ഇത് നിങ്ങൾക്കുള്ള അവസാന അവസരമാണ്. ഇനിയൊരവസരം നിങ്ങൾക്കുണ്ടാവില്ല. ചന്തു ഒരു താക്കീതിന്റെ സ്വരത്തിൽ പറഞ്ഞതും സോമൻ തന്റെ ദേഷ്യം നിയന്ത്രിച്ചു നിന്നു. ശേഷം എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. എല്ലാത്തിനും ഒരു തീരുമാനമായതും സഭ പിരിയാൻ തുടങ്ങി. എല്ലാവരും പോകാൻ വരട്ടെ, എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. എന്താ അമ്മേ? ഭാനു, എന്റെ മുറിയിലെ ഷെൽഫിലിരിക്കുന്ന ആമാടപ്പെട്ടി എടുത്തോണ്ട് വാ. എന്താ അമ്മേ വിഷയം? ആമാടപ്പെട്ടി എന്ന് കേട്ടതും സരോജിനിയും ഗിരിജയും ഓമനയും ആകാംക്ഷയോടെ ചോദിച്ചു. അതിന് നളിനി മറുപടിയൊന്നും പറയാതെ അവരെ ഒന്ന് നോക്കിയതേയുള്ളൂ. ആ നോട്ടത്തിൽ മൂന്ന് നിശബ്ദയായി. ഭാനു പോയി പെട്ടി കൊണ്ടുവന്ന് അവർക്ക് മുന്നിൽ വെച്ചു. നളിനി അത് തുറന്നതും എല്ലാവരുടെയും കണ്ണുകൾ അതിലേക്ക് നീണ്ടു. അതിൽ നിറയെ സ്വർണ്ണപ്പണ്ടങ്ങളായിരുന്നു. ഒരു പാലക്കാമാല, കൊൽക്കത്ത മോഡലിലുള്ള രണ്ട് മാലകൾ, രണ്ട് ചൊടിക്കമ്മലുകൾ, ആറ് വളകൾ ഇത്രയും ഉണ്ടായിരുന്നു. എന്റെ ആറ് പെൺകുട്ടികളായ പേരക്കുട്ടികൾക്കും എന്റെ ആഭരണങ്ങളൊക്കെ ഞാൻ നേരത്തെ തന്നെ കൊടുത്തിരുന്നു. പക്ഷെ അതിൽ കുറച്ചുകൂടി ബാക്കിയുണ്ടായിരുന്നു. എത്രയൊക്കെ നോക്കിയിട്ടും ഇതിനെ ആറ് തുല്യ ഭാഗങ്ങളായിട്ട് വീതിച്ചു കൊടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോഴാണ് എന്റെ മനസ്സിലേക്ക് ഒരാശയം വന്നത്. എന്റെ കല്യാണശേഷം എന്റെ അമ്മാവനോടുള്ള വാശിക്കാണ് ഞാൻ പഠിച്ച് വക്കീലായത്. അപ്പോൾ എനിക്കൊരാഗ്രഹം, എന്റെ പേരക്കുട്ടികൾക്ക് ആർക്കാണ് ആ സാമർഥ്യം കിട്ടിയതെന്നറിയാൻ. അതിനെന്താ സംശയം, അമ്മയുടെ സാമർഥ്യം കിട്ടിയിരിക്കുന്നത് എന്റെ രണ്ട് പെൺമക്കളായ വേണിക്കും വീണയ്ക്കും തന്നെയാണ്. നളിനി പറഞ്ഞത് കേട്ട് ഓമന തിടുക്കത്തിൽ പറഞ്ഞു. അങ്ങനെ അങ്ങ് കണ്ണടച്ച് തീർപ്പാക്കാൻ വരട്ടെ ഓമനെ, ഞങ്ങളുടെ മക്കൾക്കും അതേ സാമർഥ്യമുണ്ട്. സരോജിനിയും ഗിരിജയും ഓമനയും നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. ഞാൻ പറഞ്ഞത് വഴക്കുകൂടാനുള്ള സാമർഥ്യമല്ല, പഠിപ്പിനുള്ള സാമർഥ്യമാണ്. അത് വേണിക്കാണോ വീണയ്ക്കാണോ ചന്തുവിനാണോ ഇന്ദുവിനാണോ അഭിരാമിക്കാണോ അതോ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടോ എന്നറിയാൻ എനിക്കൊരാഗ്രഹം. അവരുടെ വഴക്ക് കണ്ടതും നളിനി ദേഷ്യത്തോടെ പറഞ്ഞു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ചന്തു ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ആ സാമർഥ്യമുണ്ട്, പൊടുന്നനെ ഗിരിജ പറഞ്ഞു. അത് അമ്മയല്ല തീരുമാനിക്കുന്നത്. വെറുതെ അല്ല കുറച്ചു മുന്നേ ചന്തു അങ്ങനെ പറഞ്ഞത്. എന്തിനും എല്ലാത്തിനും അവളെ ചവിട്ടി തഴുത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കും ഒരു സമാധാനം ഉണ്ടാവില്ല. ഗിരിജ പറഞ്ഞത് കേട്ട് ഇന്ദ്രൻ അമർഷത്തോടെ പറഞ്ഞു. ഗിരിജ വിളറി വെളുത്തു. ചന്തുവിന്റെ മുഖത്ത് ഒരുതരം നിർവികാരമായ പുച്ഛമായിരുന്നു. ബാക്കിയുള്ളവരെല്ലാം അവരെ നോക്കി പുച്ഛിച്ചു. എന്റെ സാമർഥ്യം ആർക്കാ കിട്ടിയതെന്നറിയാൻ ഞാൻ ഇപ്പോൾ ഒരു പന്തയം വെക്കാൻ പോവാ, നളിനി എല്ലാവരെയും നോക്കി പറഞ്ഞു. പന്തയമോ? എന്ത് പന്തയമാണമ്മേ? ഹരി ചോദിച്ചു. വീണയും വേണിയും ചന്തു ഒരേ ലക്ഷ്യത്തിന് വേണ്ടിയല്ലേ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, എൻട്രൻസ് എക്സാമിന് വേണ്ടി. ഈ എൻട്രൻസ് എക്സാമിൽ അറുന്നൂറ്റമ്പത് മാർക്കിന് മുകളിൽ ആരാണ് കൂടുതൽ മാർക്ക് വാങ്ങുന്നത് അവർക്കാണ് ഈ ആഭരണങ്ങൾ മൊത്തമായി ഞാൻ കൊടുക്കുന്നത്. അത് കേട്ട് സരോജിനി ഓമനയും ഗിരിജയും ഞെട്ടി.
ഇത് നിങ്ങളുടെ അച്ഛൻ എനിക്ക് വേണ്ടി കൊൽക്കത്തയിൽ നിന്ന് പണിയിപ്പിച്ചു കൊണ്ടുവന്നതാണ്. അറിയാലോ, ഇന്നിതുണ്ടാക്കണമെങ്കിൽ കുറഞ്ഞതൊരു പതിനഞ്ച് ലക്ഷം രൂപയെങ്കിലും വേണ്ടിവരും. നളിനി പറഞ്ഞത് കേട്ട് എല്ലാവരും ആഭരണത്തിലേക്ക് നോക്കി നിന്നു. ആ, അപ്പോൾ ആരാ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്നത്? അവർക്കാണിത്. അത് കേട്ട് സരോജിനിയുടെയും ഗിരിജയുടെയും മുഖം കറുത്തു. എന്നാൽ അത് ഞങ്ങൾക്ക് തന്നാൽ മതി, ഞാനും വേണിയും കൂടി പങ്കിട്ടെടുത്തോളാം. ഏതായാലും ഞങ്ങൾ രണ്ടുപേരിൽ ഒരാൾക്കായിരിക്കും അച്ചമ്മ പറഞ്ഞ അത്രയും മാർക്കുണ്ടാവുക. അതിനുള്ള ബുദ്ധിയും സാമർഥ്യവും ഞങ്ങൾക്കല്ലേ ഉള്ളൂ. വീണ ചന്തുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ഒരു പുച്ഛത്തോടെയാണ് അത് പറഞ്ഞത്. അത് വാ കൊണ്ട് പറഞ്ഞാ പോരാ, പ്രവൃത്തിയിൽ കാണിക്കണം. അതിനാണ് ഈ പന്തയം. റിസൾട്ട് വരട്ടെ, എന്നിട്ട് ആരാണോ അറുന്നൂറ്റമ്പതിന് മുകളിൽ മാർക്ക് വാങ്ങുന്നത് അവർക്കുള്ളതാണ് ഈ ആഭരണങ്ങൾ. നളിനി പറഞ്ഞു. ഇത് ശരിയായില്ല അമ്മേ. അപ്പോൾ ഞങ്ങളുടെ മക്കളോ? ഇന്ദു അഭിരാമിയും അവരും അമ്മയുടെ പേരക്കുട്ടികളല്ലേ, അവർക്കും ഇതിൽ അവകാശമില്ലേ? സരോജിനി ഇരുണ്ട മുഖത്തോടെ ചോദിച്ചു. ആര് പറഞ്ഞു അവകാശമില്ലെന്ന്? ഇതേപോലെ കുറച്ചുകൂടി സ്വർണ്ണാഭരണങ്ങൾ എന്റെ കയ്യിലുണ്ട്. അടുത്ത പ്രാവശ്യം അവരും എൻട്രൻസ് എഴുതുന്നുണ്ടല്ലോ, അപ്പോൾ അവർക്കും ഇതേപോലെ പന്തയമുണ്ട്. ആരാണ് അറുന്നൂറ്റമ്പതിന് മുകളിൽ മാർക്ക് വാങ്ങുന്നത് അവർക്കുള്ളതാണ് ആ ആഭരണങ്ങൾ. ഇവർക്ക് അറുന്നൂറ്റമ്പതിൽ താഴെയാണ് മാർക്കെങ്കിൽ ആ ആഭരണവും ഇപ്രാവശ്യം ആരാണോ അറുന്നൂറ്റമ്പത് കൂടുതൽ മാർക്ക് വാങ്ങുന്നത് അവർക്കായിരിക്കും. അതേപോലെ അടുത്ത പ്രാവശ്യം ആരും മാർക്ക് വാങ്ങിയില്ലെങ്കിൽ ഇപ്രാവശ്യം പന്തയം ജയിക്കുന്നവർക്കുള്ളതായിരിക്കും ഇത്, നളിനി പറഞ്ഞു. അത് കേട്ട് സരോജിനിയുടെയും ഗിരിജയുടെയും മുഖം തെളിഞ്ഞു. അപ്പോൾ ആരും വാങ്ങിയില്ലെങ്കിൽ? അഭി ചോദിച്ചു. അതപ്പോളല്ലേ, അപ്പൊ നോക്കാം. അപ്പൊ മൂന്ന് പേരും തയ്യാറല്ലേ പന്തയത്തിന്? അതെ അച്ചമ്മേ, വേണിയും വീണയും നിറഞ്ഞ സന്തോഷത്തോടെ പറഞ്ഞു. ചന്തു നീയോ? നളിനി ചന്തുവിനോട് ചോദിച്ചു. അതിന് മറുപടിയായി ചന്തു ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ എൻട്രൻസ് എഴുതുന്നത് ഈ സ്വർണത്തിന് വേണ്ടിയല്ല അച്ചമ്മേ, എനിക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ചുവടുവയ്പ് മാത്രമാണ്. എനിക്ക് ഈ സ്വർണത്തിൽ ആഗ്രഹമില്ല. ഹും, കണ്ടോ, ഇപ്പൊ തന്നെ ഓരോ മുൻകൂർ ജാമ്യങ്ങൾ കൊണ്ടുവരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ തോറ്റുപോയാൽ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? ഓമനെ എങ്ങും തൊടാതെ പറഞ്ഞു. ഓമനെ, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. അവൾ എന്നോടാണ് സംസാരിക്കുന്നത്. എന്തായാലും ശരി, ഇതിൽ മൂന്ന് പേരും നിർബന്ധമായി പങ്കെടുക്കണം. അതിലൊരു മാറ്റവുമില്ല. അപ്പൊ പന്തയം ഉറപ്പിച്ചിരിക്കുന്നു. നളിനി അവസാന തീരുമാനം എന്ന പോലെ പറഞ്ഞു നിർത്തി. അങ്ങനെ പന്തയം ഉറപ്പിച്ചിട്ട് ആ സഭ പിരിഞ്ഞു. തലേ ദിവസത്തെ ഒഴിവ് നികത്താൻ ചന്തു ആ ദിവസം മുഴുവൻ പഠിപ്പിൽ ശ്രദ്ധ ചെലുത്തി. അന്ന് രാത്രി കിടക്കാൻ തന്നെ രണ്ട് രണ്ടരയായി. പിറ്റേന്ന് രാവിലെ ആറരയ്ക്കാണ് ചന്തു എഴുന്നേറ്റത്. ഇന്ന് മാളു ചേച്ചിയുടെ കൂടെ പാലക്കാട്ടേക്ക് പോയി ആ ബുക്ക് വാങ്ങണം. നളിനിയുടെ റൂമിലേക്ക് പോകാൻ നിന്ന ചന്തുവിനെ ഓമനയുടെയും സരോജിനിയുടെയും ഗിരിജയുടെയും വേണിയുടെയും വീണയുടെയും സംസാരമാണ് പിടിച്ചു നിർത്തിയത്. ഹും, സ്വർണം കണ്ടപ്പോ ആദ്യം വേണ്ട എന്നൊക്കെ വലിയ കാര്യത്തിൽ പറഞ്ഞു. ഇപ്പൊ സ്വർണത്തിന് വേണ്ടി ചിലവർക്ക് ഉറക്കമൊഴിക്കാനൊക്കെ തുടങ്ങി. ഓമന പരിഹാസത്തോടെ പറഞ്ഞു. ഉം, എത്ര ഉറക്കമൊഴിച്ചിട്ടും കാര്യമൊന്നുമില്ല അമ്മേ, അതൊക്കെ വെറുതെ വേസ്റ്റാണ്. ഈ എൻട്രൻസ് എഴുതാനൊക്കെ കുറച്ച് കഴിവും ബുദ്ധിയും ഒക്കെ വേണം. അതില്ലാത്തവർക്കൊക്കെ എത്രയൊക്കെ എന്തൊക്കെ ചെയ്തിട്ടും ഒരു കാര്യവും ഇല്ല. ഓമനയെ അനുകൂലിച്ചുകൊണ്ട് വീണയും പറഞ്ഞു നിർത്തി. അത് വീണമോള് പറഞ്ഞത് ശരിയാ, ഗിരിജയാണ്. അല്ല, ചന്തു ഇവിടെ ഉണ്ടായിരുന്നോ? ഞങ്ങൾ കണ്ടില്ല കേട്ടോ. പെട്ടെന്ന് സരോജിനി അവളെ കണ്ടതുപോലെ അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. ശരിയാ, കണ്ടിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ആവശ്യമുള്ളതൊന്നും നിങ്ങൾ കാണാറില്ലല്ലോ. അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, ചന്തു പറഞ്ഞു. ചന്തു ആ പറഞ്ഞത് സരോജിനിക്ക് അത്ര പിടിച്ചില്ല. അല്ല ചന്തു, നീ എങ്ങനെയാണ് എക്സാം എഴുതുന്നത്? വേണി ചോദിച്ചു. കൈകൊണ്ട്, ചന്തു തിരിച്ചു പറഞ്ഞു. അത് കേട്ടതും വേണിയൊന്ന് ചമ്മി.
ഞാൻ അതല്ല ചോദിച്ചത്, നീ ഏത് ലാംഗ്വേജിലാണ് എഴുതുന്നതെന്ന്. ഇംഗ്ലീഷ് തന്നെയല്ലേ എടുക്കുന്നത്? അതെ, ഇംഗ്ലീഷിലാണ്. അത് കേട്ടതും വേണിയും വീണയും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ നീ തോക്കാൻ തന്നെയാണല്ലേ തീരുമാനിച്ചിരിക്കുന്നത്? ഇംഗ്ലീഷ് ഒരു വാക്ക് പോലും നേരെ ചൊവ്വ എഴുതാൻ അറിയാത്ത നീയാണോ ഇംഗ്ലീഷ് എൻട്രൻസ് എഴുതാൻ പോകുന്നത്? ഇവിടെ ബുദ്ധിയും വിവരവും ഉള്ളവർ തന്നെ നല്ലോണം കഷ്ടപ്പെട്ട് എഴുതിയിട്ടാണ് അല്പമെങ്കിലും റാങ്ക് തന്നെ വാങ്ങുന്നത്. അപ്പോ പിന്നെ ബുദ്ധിയില്ലാത്ത നീ എങ്ങനെയാണ് എൻട്രൻസ് പാസ്സാകുന്നത്? അതും ഇംഗ്ലീഷിൽ എഴുതി. അത് ഓർക്കുമ്പോൾ ചിരി വന്നിട്ട് വയ്യ. വേണി പറഞ്ഞു നിർത്തിയതും ബാക്കിയുള്ളവരും പൊട്ടിച്ചിരിച്ചു. ചന്തു മാറി കയ്യും കെട്ടിക്കൊണ്ട് വേണിയുടെ മുന്നിൽ പോയി നിന്നു. ശേഷം അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. പന്തയത്തിൽ നിങ്ങളെ തോൽപ്പിക്കണമെന്ന് ഇതുവരെ എനിക്ക് യാതൊരു ഉദ്ദേശവും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഒരു മാർക്ക്, ഒരേ ഒരു മാർക്കെങ്കിലും നിങ്ങളെക്കാൾ കൂടുതൽ ഞാൻ വാങ്ങിയിരിക്കും. അതിപ്പോ എൻ്റെ ഒരു വാശിയാ. നിങ്ങളെപ്പോലെ പറഞ്ഞു നടന്നിട്ടല്ല, പ്രവർത്തിച്ച് കാണിച്ചു തരാം ഞാൻ. ഓർത്തു വെച്ചോ എൻ്റെ ഈ വാക്കുകൾ. അതും പറഞ്ഞ് അവരെ വെല്ലുവിളിച്ചുകൊണ്ട് ചന്തു അവിടെ നിന്നും പോയി. ഒരു നിമിഷം അവളുടെ മറുപടി വേണിയും വീണയും ബാക്കിയുള്ളവരൊക്കെ ആദ്യമൊന്ന് അന്തിച്ചുവെങ്കിലും ഇത്രയും കാലം മലയാളം മീഡിയത്തിൽ പഠിച്ച അവൾക്ക് എങ്ങനെ ഇംഗ്ലീഷ് എൻട്രൻസ് എഴുതാൻ പറ്റുമെന്നോർത്ത് അവർ അവളുടെ വാക്കുകളെ പുച്ഛിച്ച് തള്ളി. അന്ന് അച്ചമ്മയുടെ യാത്രയും പറഞ്ഞ് കയ്യിലെ എ ടി എം കാർഡും എടുത്തുകൊണ്ട് ചന്തു മാളുവിന്റെ കൂടെ സ്കൂട്ടിയിൽ പാലക്കാട്ടേക്ക് പോയി. ചന്തുവിന് പതിനെട്ട് വയസ്സ് തികഞ്ഞപ്പോൾ തന്നെ bank account, passbook, A T M card, cheque leaf അങ്ങനെ എല്ലാം നളിനി എടുത്തു കൊടുത്തു. അവർ പാലക്കാട് പോയി ഒരുപാട് ലേറ്റാകാതെ തന്നെ ബുക്ക് വാങ്ങിക്കൊണ്ടു വന്നു. എന്തിനാ ചേച്ചി ഇവിടെ നിർത്തിയേ? വഴിയരികിൽ ഒരു അക്വേറിയം ഷോപ്പിന് മുന്നിൽ വണ്ടി നിർത്തിയത് കണ്ട് ചന്തു മാളുവിനോടായി ചോദിച്ചു. എനിക്ക് മീനിന് തീറ്റ വാങ്ങണം. പിന്നെ ഇവിടെ കുറച്ച് വെറൈറ്റി മീനൊക്കെ ഉണ്ട്. ഒന്ന് രണ്ടെണ്ണം കൂടി ഫിഷ് ടാങ്കിലേക്ക് വാങ്ങണം. പറഞ്ഞുകൊണ്ട് മാളു ഷോപ്പിലേക്ക് കയറി. മാളുവിന്റെ ഒപ്പം ചന്തു ആ കടയ്ക്കുള്ളിലേക്ക് കയറി. ഒരു നിമിഷം മറ്റൊരു ലോകത്തെത്തിയ പോലെ തോന്നി അവൾക്ക്. കുറേ ഫിഷ് ടാങ്കിൽ പല വിധത്തിൽ പല നിറത്തിൽ പല വലുപ്പത്തിലുള്ള മീനുകൾ. ചന്തുവിന്റെ കണ്ണിൽ അതിലെ ചെറിയ മീനുകൾ ഉടക്കി. ചെറിയ വലിപ്പമേ അതിനുള്ളൂ. പല നിറത്തിൽ അതിന്റെ വാലുകൾ, ചിറകുകൾ എല്ലാം പല നിറത്തിലായി തെളിഞ്ഞു കാണാം. ചന്തു അതിന്റെ അടുത്ത് പോയി അതിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. അത് ഗപ്പിയാണ്, കടയിലുള്ള ഒരാൾ പറഞ്ഞു. ഈ മീനിന്റെ പേരിൽ ഒരു സിനിമയുണ്ട് മലയാളത്തിൽ, ടൊവിനോയുടെ ഗപ്പി എന്ന് പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ല. അയാൾ പറഞ്ഞത് കേട്ട് ചന്തു ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ചന്തു പോകാം. പെട്ടെന്ന് മാളു ചോദിച്ചതും ചന്തു ആ മീനിനെ ഒന്നുകൂടെ നോക്കി. എന്തോ അതിനെ അവൾക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി. ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങിക്കോ. ചന്തുവിന്റെ നോട്ടം കണ്ട് മാളു അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. നല്ല വില ഉണ്ടാവോ? ചന്തു സംശയത്തോടെ ചോദിച്ചു. അത്രയ്ക്കൊന്നും ഉണ്ടാവില്ല, മാളു പറഞ്ഞു. പക്ഷെ ഇതിനെ വാങ്ങിയാൽ ഞാൻ എവിടെ വെക്കും? നിന്റെ റൂമിൽ വെച്ചോ. നിന്റെ റൂമിൽ അതിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പൊ ഇതിനെ ഇട്ട് വെക്കാനുള്ള ബൗള് വാങ്ങണ്ടേ? അതുപോലെ ഇതിന്റെ തീറ്റയോ? ചന്തു പിന്നെയും സംശയത്തോടെ ചോദിച്ചു. അതൊക്കെ ഇവിടെ കിട്ടും, മാളു പറഞ്ഞു. അതോടെ ചന്തു നാല് ജോഡി വീതം വിവിധ തരത്തിലുള്ള ഗപ്പി മീനുകളെ വാങ്ങി. അതിനുള്ള ബൗളും അതിലിടാനുള്ള വെള്ളാരം കല്ലുകളും കൂടെ തീറ്റയും ഒക്കെ വാങ്ങി. മീനുകളെ എല്ലാം വാങ്ങിയ ശേഷം ചന്തുവും മാളും നേരെ വീട്ടിലേക്ക് പോയി. തന്റെ മുറിയിലെത്തിയ ചന്തു ബൗളിൽ വെള്ളം നിറച്ചു. അതിലേക്ക് ആദ്യം വെള്ളാരം കല്ലുകൾ ഇട്ടു. ശേഷം രണ്ട് ചെറിയ പായലുകളും ബ്രഹ്മിയുടെ തണ്ടുകളും ഇട്ടു.
മീനുകൾക്ക് അതൊരു തരം ഭക്ഷണം തന്നെയാണ്. അതിനുശേഷം അവൾ ആ മീനുകളെ ബൗളിലിട്ടു. ഒരു നിമിഷം അതിലേക്ക് തന്നെ നോക്കി നിന്ന ചന്തു ഒരു പുഞ്ചിരിയോടെ അച്ചമ്മയെ പോയി കൊണ്ടുവന്ന് അത് കാണിച്ചു കൊടുത്തു. അവർക്കും അത് ഒരുപാട് ഇഷ്ടമായി. പിന്നെ ആ ദിവസം പഠിത്തവും മറ്റുമൊക്കെ അങ്ങനെ അങ്ങ് കഴിഞ്ഞുപോയി. പിറ്റേന്ന് രാവിലെ തന്നെ സുലോചനയും ഗിരിജയും അവരുടെ മക്കളുമൊക്കെ തിരിച്ചവരുടെ ഭർത്താക്കന്മാരുടെ വീട്ടിലേക്ക് പോയി. എന്നത്തെയും പോലെ അന്നും മാളുവിന്റെ വീട്ടിലേക്ക് ചന്തു പോയി. കൂടെ രാത്രി സീത വിളിച്ചു പറഞ്ഞ സർട്ടിഫിക്കറ്റും മറ്റു കാര്യങ്ങളും കയ്യിൽ വച്ചിരുന്നു. ആ, നീ എത്തിയോ? അവളെ കണ്ടതും സീത ചോദിച്ചു. ഉം. അതിന് ചന്തു ഒന്ന് മൂളി. നിന്റെ അമ്മായിമാരൊക്കെ പോയോ? ആ, എല്ലാം ഇന്ന് രാവിലെ തന്നെ പോയി. ചന്തു അതിന് മറുപടി പറഞ്ഞു. ഉം, ഞാൻ പറഞ്ഞ സർട്ടിഫിക്കറ്റും ഫോട്ടോയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ? കൊണ്ടുവന്നിട്ടുണ്ട് സീതമ്മേ. അല്ല, എന്തിനാ ഇതൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞേ? രജിസ്ട്രേഷൻ ആരംഭിച്ചു എൻട്രൻസിന്റെ. എക്സാം ഡേറ്റും വന്നു. ഇന്നലെ രാവിലെ ആയിരുന്നു ഡേറ്റ് പബ്ലിഷ് ചെയ്തത്. പൂരായതുകൊണ്ട് നമ്മൾ അറിഞ്ഞില്ല എന്ന് മാത്രം. അത് കേട്ടതും ചന്തുവിന്റെ മനസ്സിൽ ചെറുതായിട്ടൊരു പേടി തോന്നി തുടങ്ങി. അത് മനസ്സിലായ പോലെ സീത അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. പേടിയൊന്നും വേണ്ട കേട്ടോ, നീ നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ, ഇനിയും അങ്ങനെ തന്നെ പോയാൽ മതി. ആശ്വാസം പോലെയുള്ള സീതയുടെ വാക്കുകൾ കേട്ടതും ചന്തു ഒന്ന് പുഞ്ചിരിച്ചു. ആ, എന്നാ സീതമ്മ എക്സാം? മെയ് ഇരുപത്തെട്ട്. അത് കേട്ടതും അവളൊന്ന് ഞെട്ടി. മെയ് ഇരുപത്തെട്ടോ? സാധാരണ ജൂണിലല്ലേ എക്സാം ഉണ്ടാവുക, ഇതിപ്പോ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും നേരത്തെയാണല്ലോ. അവൾ സംശയത്തോടെ ചോദിച്ചു. അല്ല ചന്തു, സാധാരണ മേയിൽ തന്നെയാണ് എക്സാം വരിക. ഇപ്പോൾ ഒരു മൂന്ന് നാല് വർഷങ്ങളായിട്ടാണ് അത് ജൂൺ ജൂലൈ മാസങ്ങളിൽ നടത്തുന്നത്. ഇപ്രാവശ്യവും അത് അങ്ങനെ തന്നെ ആവുമെന്ന് തന്നെയാണ് പലരും വിചാരിച്ചത്. എന്തായാലും അവരുടെ എല്ലാം ചിന്തകളെ തിരുത്തിക്കൊണ്ടാണ് ഇപ്പോഴത്തെ ഈ എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത്. മെയ് ഇരുപത്തെട്ടിന് എക്സാം, ജൂലൈ അതിന്റെ റിസൾട്ടും വരും. അപ്പോ ഇനി ഒന്നര മാസമല്ലേ ഉള്ളൂ. ഉം, എന്തായാലും നീറ്റ് എൻട്രൻസ് രജിസ്ട്രേഷൻ ചെയ്യണം. പിന്നെ അതിന്റെ ഒപ്പം കീമിന്റെ രജിസ്ട്രേഷൻ കൂടി ചെയ്യണം. നീ മുകളിലേക്ക് കയറിപ്പോയ്ക്കോ, അവിടെ മാളു രജിസ്ട്രേഷന്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. കൂടെ ഗിരിയും ഉണ്ട്. അവന് പിന്നെ ഇതായിരുന്നല്ലോ പണി. സീത പറഞ്ഞു. ഉം, ഞാൻ എന്നാ അങ്ങോട്ട് ചെല്ലട്ടെ സീതമ്മേ. അതും പറഞ്ഞുകൊണ്ട് അവൾ വേഗം മുകളിലേക്കുള്ള പടികൾ കയറി. അവിടെ മാളു അവളുടെ കമ്പ്യൂട്ടറിൽ നിന്ന് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. കൂടെ ഗിരിയും ഉണ്ട്. ഗിരി മുമ്പ് ടൗണിൽ ഇന്റർനെറ്റ് കഫേ നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അവന് രജിസ്ട്രേഷനൊക്കെ കുറെ ചെയ്തു കൊടുത്തതിന്റെ പരിചയമുണ്ട്. മാളുവിന്റെ കസിനാണ് ആൾ. അവർ രജിസ്ട്രേഷൻ വൃത്തിയായി ചെയ്തു. സീത അവളോട് ഇനിയുള്ള ഒരു മാസം വീട്ടിൽ തന്നെ സ്വയം ഇരുന്ന് പഠിക്കാൻ ആവശ്യപ്പെട്ടു. സംശയമുള്ളത് അന്ന് ചോദിക്കാനും പറഞ്ഞു. ശേഷം അവളെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അമ്മ എന്തിനാ ചന്തുവിനെ പറഞ്ഞു വിട്ടത്? ഇപ്പോഴല്ലേ അവളുടെ കൂടെ നമ്മൾ നിൽക്കേണ്ടത്? അവൾ പോയതും മാളു സീതയെ നോക്കി ചോദിച്ചു. മാളു, ഇനി ഒന്നര മാസമേ ഉള്ളൂ എക്സാമിന്. എക്സാം എഴുതേണ്ടത് അവൾ ഒറ്റയ്ക്കാണ്. ഇത്രയും മാസത്തിനുള്ളിൽ തന്നെ അവൾ എല്ലാ പോർഷൻസും വൃത്തിയായി പഠിച്ച് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കുറെ ക്വസ്റ്റ്യൻസ് റിവൈസ് ചെയ്തിട്ടുണ്ട്. ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മൾ എക്സാം കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ അവൾ നന്നായി തന്നെ മാർക്കും വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അവളോട് ഒറ്റയ്ക്ക് പഠിക്കാൻ പറയുന്നത് അവളുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ്. അവൾ സ്വയം തന്നെ ഓരോന്നും പഠിച്ച് അതൊക്കെ റിവൈസ് ചെയ്യാൻ വേണ്ടിയാണ്.
താൻ എല്ലാം പഠിച്ചിട്ടുണ്ട് എന്ന് അവൾക്ക് സ്വയം ബോധ്യപ്പെടാൻ വേണ്ടി. ഇനിയുള്ള ദിവസങ്ങളൊക്കെ അവൾക്ക് നന്നായി ഹാർഡ് വർക്ക് ചെയ്യാനുള്ളതാണ്. അതവൾ സ്വയം ചെയ്യട്ടെ. അമ്മ പറഞ്ഞത് ശരിയാണെന്ന് മാളുവിനും തോന്നി. ഇനിയുള്ള ദിവസങ്ങൾ എണ്ണപ്പെട്ടതാണ്. അവളുടെ അധ്വാനത്തിനും കഷ്ടപ്പാടിനും ലക്ഷ്യത്തിനും ഒക്കെയുള്ള എണ്ണപ്പെട്ട ദിവസങ്ങൾ. എന്താ ചന്തു, നിനക്കിന്ന് ക്ലാസ് ഇല്ലേ? സീതയുടെ വീട്ടിൽ നിന്നും പെട്ടെന്ന് തന്നെ തിരികെ വന്ന ചന്തുവിനെ കണ്ട് നളിനി ചോദിച്ചു. ഇനിയുള്ള ദിവസം വീട്ടിൽ നിന്ന് പഠിക്കാൻ സീതമ്മ പറഞ്ഞു. നളിനിയുടെ ചോദ്യം കേട്ടതും ചന്തു പറഞ്ഞു, ആ അവർക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവും ഇനി ഇവളെ പഠിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് പഠിപ്പിക്കാതെ ഇരിക്കുന്നതാണെന്ന്. ഉമ്മറത്തിണ്ണയിൽ ഫോണിൽ നോക്കി ഇരിക്കുകയായിരുന്ന വീണ അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. അത് കേട്ടതും അവളുടെ അരികിലിരുന്ന വേണി ചന്തുവിനെ നോക്കി പുച്ഛിച്ചു. വീണയുടെ മറുപടി കേട്ട് ചന്തു അവരെ ഒന്ന് നോക്കി. എക്സാം ഡേറ്റ് വന്നതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. നിങ്ങളപ്പോ ഒന്നും അറിഞ്ഞില്ലേ? ചന്തു അവരുടെ മുന്നിൽ പോയി നിന്നുകൊണ്ട് ചോദിച്ചു. എന്തറിയാൻ? വേണി ഫോണിൽ നോക്കിക്കൊണ്ട് തന്നെ പുച്ഛത്തോടെ ചോദിച്ചു. നീറ്റ് എൻട്രൻസിന്റെ രജിസ്ട്രേഷൻ തുടങ്ങി ഇന്നലെ രാവിലെ മുതൽ. പൂരം ആയതുകൊണ്ട് നമ്മൾ അറിഞ്ഞില്ല. മെയ് ഇരുപത്തെട്ടിനാണ് എക്സാം. മെയ് ഇരുപത്തെട്ടിനോ? ചന്തു പറഞ്ഞത് കേട്ട് രണ്ടുപേരും ചാടി എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. സാധാരണ ജൂൺ ലാസ്റ്റോ അല്ലെങ്കിൽ ജൂലൈ ഫസ്റ്റോ അല്ലേ എക്സാം വരുന്നത്? പിന്നെന്താ ഇപ്പോൾ ഇത്ര നേരത്തെ? വേണി പരിഭ്രമത്തോടെ ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല. ജൂലൈ റിസൾട്ട് വരും. ഞാൻ രജിസ്ട്രേഷൻ ചെയ്തു, കീമും രജിസ്റ്റർ ചെയ്തു. അല്ല, നിങ്ങൾക്ക് കോച്ചിങ് സെന്ററിൽ നിന്നും ഇൻഫർമേഷൻ ഒന്നും വന്നില്ലേ? ചന്തു അവരെ നോക്കി സംശയത്തോടെ ചോദിച്ചു. കോച്ചിങ് സെന്ററിന്റെ വാട്സപ്പ് ഗ്രൂപ്പ് മ്യൂട്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് അതിൽ നിന്നും കുറെ എക്സാമിന്റെയും ക്വസ്റ്റ്യൻ പേപ്പറിന്റെയും ഒക്കെ നോട്ടിഫിക്കേഷൻ വരുന്നത് കൊണ്ട് റീൽസ് ചെയ്യുമ്പോൾ അത് വല്ലാത്ത ശല്യമായിരുന്നു. അതുകൊണ്ടാണ് മ്യൂട്ട് ചെയ്തത്. ചന്തു ചോദിച്ചത് കേട്ട് വീണ ഓർത്തു. ചിലപ്പോൾ നിനക്ക് ഫോൾസ് ന്യൂസ് വല്ലതും വന്നതായിരിക്കും, വേണി പറഞ്ഞു. അല്ല, ഞങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ടാണ് രജിസ്ട്രേഷൻ ചെയ്തത്. വേഗം പോയിട്ട് രജിസ്ട്രേഷൻ ചെയ്യാൻ നോക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. സൈറ്റ് ഹാങ് ആയാൽ പിന്നെ കുറേ സമയം പോകും, ചന്തു പറഞ്ഞു. പെട്ടെന്നാണ് വീണയുടെ ഫോൺ റിങ് ചെയ്തത്. ഹലോ, ആ ഞങ്ങൾ അറിഞ്ഞു. നിങ്ങൾ എപ്പോഴാ പോകുന്നത്? പതിനൊന്നരയ്ക്കോ? ആ, ഞങ്ങൾ ഇപ്പോ വരാം. ആ കഫേയുടെ മുന്നിൽ വെയിറ്റ് ചെയ്താൽ മതി. ആ ശരി. അതും പറഞ്ഞ് വീണ ഫോൺ കട്ടാക്കി. മീനാക്ഷിയാണ് വിളിച്ചത്. ഇന്നലെ തൊട്ട് നീറ്റിന്റെ രജിസ്ട്രേഷൻ സ്റ്റാർട്ടായി. മീനാക്ഷിയും ശരണ്യയും ഇപ്പോ രജിസ്ട്രേഷൻ ചെയ്യാൻ പോവാണെന്ന് നമ്മളോട് വരുന്നുണ്ടോന്ന് ചോദിച്ചു. ഞാൻ വരാമെന്ന് പറഞ്ഞു. വീണ വേണിയെ നോക്കി പറഞ്ഞു. എന്നാൽ അമ്മയുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ട് നമുക്ക് വേഗം പോവാം. അതും പറഞ്ഞുകൊണ്ട് വേണിയും വീണയും വേഗം അവിടെ നിന്ന് പോയി. ചന്തു ഒരു നിമിഷം അവരുടെ പോക്ക് നോക്കി നിന്നു. പിന്നെ നളിനിയെ നോക്കി. ഫോണിലുള്ള കളി കൊണ്ട് എക്സാം ഡേറ്റ് വന്നതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഉം, എനിക്കും തോന്നി, ചന്തു പറഞ്ഞതിനെ അനുകൂലിച്ചുകൊണ്ട് നളിനിയും പറഞ്ഞു. ചന്തു പിന്നീടുള്ള ദിവസങ്ങളിൽ കഠിനമായി അധ്വാനിച്ചുകൊണ്ടിരുന്നു. സംശയമുള്ളത് അവൾ വീണ്ടും വീണ്ടും വായിച്ച് മനസ്സിൽ ഊട്ടിയുറപ്പിച്ചു. ഒരു ഉത്തരത്തിനും സംശയം ഉണ്ടാവരുതെന്ന് അവൾക്ക് നിർബന്ധമായിരുന്നു. ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമാണ് അവൾ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയത്. മുന്നോട്ടുള്ള ഓരോ ദിവസങ്ങളും അവൾക്ക് പിന്നെ കഠിനാധ്വാനത്തിൻ്റെത് മാത്രമായിരുന്നു.